നമസ്കാരം. ഇന്നൊരു കുഞ്ഞു വീഡിയോ കേട്ടോ, കുഞ്ഞു വളരെ കുഞ്ഞു വീഡിയോ ആണ്. ഒരു അഞ്ച് മിനിറ്റ് ലെങ്ത്തൊക്കെ വരുന്ന വീഡിയോ കേട്ടോ. ഞങ്ങൾ രാവിലെ അച്ഛനും അമ്മയും എല്ലാവരും കൂടി നെട്ടയത്തേക്ക് വന്നു. ഇവിടെ വന്നിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. ഇടിയപ്പമുണ്ട്, മുട്ടക്കറിയുണ്ട്, പൊട്ടാറ്റോ കറിയുണ്ട്, കടലക്കറിയുണ്ട്. അമ്മയ്ക്ക് ഗസ്റ്റ് ആരെങ്കിലും വരുന്നു എന്ന് കണ്ടാൽ പിന്നെ അമ്മയ്ക്ക് എത്ര വയ്യ എങ്കിലും അമ്മയ്ക്ക് ഭയങ്കര ഒരു ഇതാട്ടോ. അതുകൊണ്ട് എത്ര ഉണ്ടാക്കിയാലും അമ്മയ്ക്ക് മതിയാവില്ല. ഞങ്ങൾ എത്തിയപ്പോഴേക്ക് എട്ട് മണിയായപ്പോൾ എത്തി കേട്ടോ. എല്ലാ സംഭവവും റെഡി ആയിട്ടുണ്ട്. അമ്മ ഭയങ്കര ജോലി തിരക്കാണ്. ഭയങ്കരമായിട്ട് ചായയിടുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, എന്തൊക്കെ ചെയ്തിട്ടും ചെയ്തിട്ടും അമ്മയ്ക്ക് മതിയാവുന്നില്ല കേട്ടോ. അപ്പോൾ എപ്പോഴും അച്ഛനും അമ്മയൊക്കെ വന്നാലും ഭയങ്കര അത്യാവശ്യമായിട്ടായിരിക്കും പോകുന്നത്. കാരണം അമ്പലത്തിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോവും. ഇപ്പം അപ്പോൾ ഇപ്രാവശ്യം കുറച്ച് തിരക്കൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ വന്നതുകൊണ്ടാണ് നെട്ടയത്ത് വീട്ടിലൊക്കെ വരാം ഒരു ദിവസം നിന്നിട്ട്, നിൽക്കാനല്ല, വന്നിട്ട് വൈകിട്ട് പോകാമെന്നുള്ള രീതിയിൽ വന്നത് കേട്ടോ. എന്നിട്ട് ഞാനും അച്ഛനും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ശേഷം മീൻ വാങ്ങാനായിട്ട് വട്ടിയൂർക്കാവ് മാർക്കറ്റിൽ വന്നു കേട്ടോ. നേ നോക്കി കൊക്കൊക്കെ നിൽക്കുന്നുണ്ട്. കൊക്കൊക്കെ മീൻ കഴിക്കുമെന്ന് അവർ മീൻ ഇട്ട് കൊടുക്കും. ഞാൻ കേട്ടോ നിങ്ങൾ വളർത്തുന്നതാണോ എന്ന് ചോദിച്ചപ്പോൾ അതേന്ന്. എന്നിട്ട് നോക്കിയപ്പോൾ ഒരു ഡസം പൂച്ചകൾ കേട്ടോ. എവിടെ നോക്കിയാലും പൂച്ച, ബാക്കിലും ഫ്രണ്ടിലും ഒക്കെ. ഇതിനെല്ലാം അവർ മീനൊക്കെ ഇട്ട് കൊടുത്ത് വളർത്തിയിട്ടേക്ക് കേട്ടോ. മീൻ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നങ്ങനെ ഇരിക്കുകയാണ് പൂച്ച. അപ്പോൾ ഒരു ചേട്ടൻ ചോദിച്ചു യൂട്യൂബിൽ വരും ഇതൊക്കെ. ഞാൻ പിന്നെ ഞാൻ പറഞ്ഞു പിന്നെ ഉറപ്പായിട്ട് വരും എന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടൻ സല്യൂട്ടൊക്കെ അടിച്ചിട്ട് പോവാണ്. അപ്പോൾ ഞങ്ങൾ ചൂരയും കീരിച്ചാള എന്ന് പറഞ്ഞിട്ടുള്ള മീനുമാണ് വാങ്ങിയത്. ഫ്രൈക്ക് വേണ്ടിയിട്ടാട്ടോ കീരിച്ചാള വാങ്ങിയത്. ഇത് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് വാങ്ങിയതാണ്. അപ്പോൾ വീട്ടിൽ ഓൾറെഡി മീനൊക്കെ ഇരിപ്പുണ്ട്. പക്ഷേ അമ്മയ്ക്ക് എത്ര കൊടുത്താലും മതിയാവില്ല, ഞാൻ പറഞ്ഞില്ല. അതുകൊണ്ട് വീട്ടിൽ പോയി വാങ്ങിയിട്ട് വരാൻ പറഞ്ഞ് അങ്ങനെയാണ് വാങ്ങിയത്. പിന്നെ കപ്പ ഇവിടെ വാങ്ങി. നമുക്ക് പിന്നെ മീനുണ്ടെങ്കിൽ കപ്പയും കൂടി ഇല്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ നെട്ടയത്ത് വീട്ടിലേക്ക് പോയി. സത്യം പറഞ്ഞാൽ ഇന്നിപ്പോൾ വീഡിയോ ഇടാൻ പറ്റില്ല എന്നാ കരുതി കേട്ടോ. രാവിലെ ഞാൻ തട്ടിക്കൂട്ടി പെട്ടെന്നൊക്കെ വീഡിയോ ചെയ്തു. എന്നിട്ട് ഇപ്പോൾ ഇവിടെ ചെയ്യണം. പിന്നെ ഇന്നിപ്പോൾ കുറച്ചൊന്ന് ഇതുണ്ടായിരുന്നു വീട്ടിൽ. ഇവിടെ ആയതുകൊണ്ട് അമ്മ തന്നെയാണല്ലോ ഫുൾ കുക്കിംഗ് എല്ലാം. അതുകൊണ്ട് പിന്നെ കുറച്ചൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ മീനൊക്കെ അമ്മ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്യുകയാണ്. പിന്നെ കുറച്ച് പായസം വെക്കാമെന്ന് കരുതി, മറ്റേ മിക്സ് വാങ്ങി പായസം വെക്കാമെന്ന് കരുതി. എന്തായാലും ഞാനിന്ന് അത്ര വലിയ ബിസിയല്ല, പക്ഷേ എൻ്റെ അമ്മ ഭയങ്കര ബിസിയാണ് കേട്ടോ. ബിസി വളരെ കുറച്ച് കറിയൊക്കെ മതി, എല്ലാവരും അങ്ങനെ അധികമൊന്നും കഴിക്കില്ല എന്ന് പറഞ്ഞിട്ടും കേൾക്കാതെ അമ്മ എന്തൊക്കെയോ ഉണ്ടാക്കിക്കൊണ്ടേ നിൽക്കുകയാണ്. അങ്ങനെ ഉണ്ടാക്കി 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 അമ്മയുടെ ജോലിയെല്ലാം കഴിഞ്ഞു. ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ കുക്കിംഗ് എല്ലാം കഴിഞ്ഞു. അങ്ങനെ വേദ ഇത് വീടെടുക്കുക കേട്ടോ. അപ്പൂപ്പ എപ്പോഴും ഭയങ്കര ഗൗരവത്തിലൊന്ന് ചിരിക്കുക അപ്പൂപ്പ എന്നൊക്കെ പറഞ്ഞ് ചിരിപ്പിക്കുകയാണ്. അപ്പൂപ്പനെ അമ്മൂമ്മയൊക്കെ ഒന്ന് ചിരിപ്പിക്കുകയാണ്. അങ്ങനെ വേദ വീഡിയോ എടുത്തു. ഞങ്ങൾ കുറച്ച് സമയം കാര്യമെല്ലാം പറഞ്ഞിരുന്നു. എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അങ്ങനെ അച്ഛനും അമ്മയൊന്നും ഇങ്ങനെ ഇതുപോലെ വല്ലപ്പോഴും അല്ലേ വരുന്നത്. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം വന്നപ്പോഴും എന്ന് വരും അവരെന്ന് വരും ഇങ്ങോട്ടേക്ക് എന്ന് വരും എന്ന് പറഞ്ഞ് എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം മിക്കവാറും അവർ വന്നിട്ട് അപ്പോഴേ അങ്ങ് പോവാറുണ്ട്. അപ്പോൾ ഇപ്പോൾ വേദ വിടുന്നില്ല. രണ്ട് ദിവസം കൂടെ എന്തായാലും അച്ഛനും അമ്മയും ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് വേദ വിടുന്നില്ല. അപ്പോൾ പിന്നെ ഒന്ന് ഇവിടെയൊക്കെ വന്നിട്ട് പോകുന്ന കരുതി ഇങ്ങോട്ടേക്ക് വന്നത്. നമ്മുടെ പപ്പിക്കുട്ടൻ എല്ലാ വീഡിയോസിലും പപ്പി ഇൻക്ലൂഡ് ചെയ്യണമെന്നാണ് വേദയുടെ ഒരു റിക്വസ്റ്റ്. പപ്പി റിക്വസ്റ്റ് അല്ല, ഓർഡറാണ് പപ്പിയെ കൂടെ എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് ഇത് അവൾ തന്നെയാണ് എടുക്കുന്നത്. രാവിലെ പപ്പിയെ കുളിപ്പിച്ചൊക്കെ നിർത്തിയൊക്കെയാണ്. ഭയങ്കര ചൂടല്ലേ, പപ്പിക്കും ഭയങ്കരമായിട്ട് ചൂടെടുക്കുന്നുണ്ട്. ഫാൻ ഉണ്ടെങ്കിൽ അവന് ഭയങ്കര സുഖമാട്ടോ, അല്ലെങ്കിൽ അവന് ഭയങ്കര ഡിസ്റ്റർബ്ഡാണ്. അങ്ങനെ പപ്പിയുടെ വീഡിയോ ഒക്കെ എടുത്തിട്ട് വേദ വേദയുടെ സ്വന്തം വീഡിയോ ഒക്കെ എടുത്ത് നിൽക്കുകയാണ്. അമ്മൂമ്മ അപ്പൂപ്പനെ കണ്ടപ്പോൾ വേദ ഭയങ്കര ഇളക്കം, ഭയങ്കര ബിസി എന്ന് ഇങ്ങോട്ടൂടെ വന്നപ്പോൾ ഭയങ്കര എന്തോ ഭയങ്കര വേദയ്ക്ക് ഇളക്കം കൊടുത്തില്ല കേട്ടോ. കുറച്ച് സമയം ഇവിടെയൊക്കെ ജാടയടിച്ച് നടന്ന ശേഷം ഫുഡ് കഴിക്കാൻ സമയമായി. ചോറുണ്ട്, കപ്പയുണ്ട്, മീൻകറിയുണ്ട്, തോരനുണ്ട്, ഫിഷ് ഫ്രൈ ഉണ്ട്, മെഴുക്കുവരട്ടിയുണ്ട്, പിന്നെ പപ്പടമുണ്ട്, തീയലുണ്ട്. എൻ്റെ അമ്മ എന്തൊക്കെയുണ്ടായിരുന്നു. ഞാൻ കപ്പയും മീൻകറിയും മീൻ വറുത്തത് മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. അച്ഛനും അമ്മയൊക്കെ കറികൾ മാത്രം കഴിച്ച് വയറ് നിറച്ചു കേട്ടോ. അത്രയ്ക്ക് ഉണ്ടായിരുന്നു കറികൾ. പിന്നെ ഇന്നലത്തെ മീനൊക്കെ ഉണ്ടായിരുന്നു, വറ്റിച്ച് വെച്ച മീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതും എല്ലാം കൂടെ ആയപ്പോൾ ഭയങ്കര ഓവർലോഡായിപ്പോയി. അമ്മ ചോറൊന്നും കഴിച്ചില്ല, ഏട്ടൻ്റെ അമ്മ ചോറൊന്നും കഴിച്ചില്ല, ശകലേ കഴിച്ചിട്ട് കപ്പ മാത്രമാണ് എടുത്തത് കേട്ടോ. എന്നിട്ട് ഫുഡെല്ലാം കഴിച്ച ശേഷം ഒരു കുഞ്ഞ് പായസം കൂടി കൂടെ കഴിഞ്ഞു. നല്ല പായസമായിരുന്നു. നമ്മുടെ മിക്സ് ഉണ്ടല്ലോ, വെമ്മസല്ലി മിക്സാണ് വാങ്ങി വെച്ചത്. അധികമൊന്നും ആരും കഴിക്കത്തില്ലല്ലോ, ഒരു മധുരത്തിന് വേണ്ടി മാത്രം എല്ലാവരും കുറേശ്ശെ കുടിച്ചു. അത് കഴിഞ്ഞ് അച്ഛൻ ഉറങ്ങാനായിട്ട് പോവാണ്. ഞങ്ങളവിടെ ഇരുന്ന് കുറേ സമയം കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പഴയ കാര്യങ്ങളും പുതിയ കാര്യങ്ങളും കുറച്ച് സമയം ഇങ്ങനെയൊക്കെ ഇരുന്ന് സംസാരിച്ചു. എന്നിട്ട് ചായ കുടിക്കാനായിട്ട് സമയമായി വരുമ്പോൾ അമ്മ നെയ്യപ്പമെന്നും പറഞ്ഞ് പുതിയ പരീക്ഷണത്തിനൊക്കെ പോയി കേട്ടോ. ഒരു ഷേപ്പും ഇല്ലാതെ, നെയ്യപ്പത്തിൻ്റെ ഒരു രൂപവും ഇല്ലാത്തൊരു സാധനം അമ്മ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ടേസ്റ്റൊക്കെ ഉണ്ട്, പക്ഷെ കുറച്ച് ബലമാണ് കേട്ടോ. ഫസ്റ്റ് ടൈം എന്താണ് അമ്മ ഉണ്ടാക്കുന്നത്, ഒരു പരീക്ഷണം. കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിട്ട് ഞാൻ കുറച്ച് നെയ്യപ്പം ഉണ്ടാക്കി കൊടുത്തു വിടട്ടെ എന്നൊക്കെ ഭയങ്കര ജാടയിൽ ചോദിച്ചു. അപ്പം ഞങ്ങൾക്കിപ്പോൾ നെയ്യപ്പം ഉണ്ടാക്കി അങ്ങ് മറിച്ച് കളയുമെന്ന് കരുതി കേട്ടോ. ദേ ഒരു ഷേപ്പും ഇല്ലാത്തൊരു നെയ്യപ്പം, ഉണ്ണിയപ്പം ഉണ്ടാക്കിയതാണ്. നെയ്യപ്പം ശരിയാവാത്തതുകൊണ്ട് ഉണ്ണിയപ്പം ഉണ്ടാവുമെന്ന് നോക്കി ആ തവിയിൽ വെച്ച് നോക്കിയതാണ്, അതും ഫ്ലോപ്പായി കേട്ടോ. അങ്ങനെ എന്തോ ഒരു സാധനം അമ്മ ചായക്ക് കടി പോലും ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതേ കുറേ പട്ടികൾ അമ്മയുടെ ഫ്രണ്ട്സ് വന്ന് നിൽക്കുകയാണ് വെള്ളം കുടിക്കാനായിട്ട്. ചട്ടിയിൽ നിന്ന് വെള്ളം വെച്ചിട്ടില്ല, ഫുഡും വെച്ചിട്ടില്ല. അങ്ങനെ അമ്മ വെള്ളം ഒഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇവരുടെ ബഹളം കേട്ടിറങ്ങി നോക്കിയപ്പോഴാണ് കുറേ ഉണ്ട്. കുറച്ച് അപ്പുറത്തെ ആ കാട്ടിൽ നിൽക്കുക കേട്ടോ. കുറേ പട്ടികൾ ആ കാട്ടിൽ നിൽക്കുകയാണ്, അല്ലാത്ത കുറച്ച് പേര് റോഡിൽ നിൽക്കുകയാണ്. ആ കാട് നിറച്ച് പാമ്പാട്ടോ. ഇന്നലെ അമ്മ പറയണു ആ മരത്തിൻ്റെ മുകളിൽ നിന്ന് പാമ്പിങ്ങനെ ഇറങ്ങി വരുന്നു. അത്രമാത്രം പാമ്പ് ആ കാട്ടിലുണ്ട്. ഈ കാട് പിടിച്ച് പാമ്പും കയറി കിടക്കുന്നതിന് ഒരു കുഴപ്പമില്ല. ഞങ്ങൾ എന്തെങ്കിലും ഒരു ഫുഡ് വേസ്റ്റ് ഇട്ടാൽ അപ്പുറത്തെ ചേച്ചി ചെന്ന് കംപ്ലൈൻറ്റ് ചെയ്യും, കോർപ്പറേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കും, ദേ നമ്മൾ ഫുഡ് വേസ്റ്റ് ഇട്ടു എന്ന് പറഞ്ഞിട്ട്. ഈ കാട് പിടിച്ച പാമ്പും കയറി കിടക്കുന്നതിന് ഒരു കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ അമ്മ പട്ടിയൊക്കെ വെള്ളമെല്ലാം കൊടുത്ത ശേഷം ഫുഡ് എടുക്കാനായിട്ട് അമ്മ ഇങ്ങ് വന്നു. എന്നിട്ട് കുറേ കഴിഞ്ഞ ശേഷം നമ്മൾ ചായ എല്ലാം ഇട്ട് കുടിച്ചു. ചായയും ഒരു ഷേപ്പും ഇല്ലാത്ത നെയ്യപ്പം എന്നമ്മ പറയാൻ അവകാശപ്പെടുന്ന നെയ്യപ്പവും ഒക്കെ ഞങ്ങളൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. കുഴപ്പമില്ലായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഭയങ്കര ബലമൊക്കെ ആയിരുന്നു, ഷേപ്പും ഉണ്ടായിരുന്നില്ല കേട്ടോ. വേറെ കുറച്ച് സമയം ഉച്ചയ്ക്ക് കിടന്നുറങ്ങി. അച്ഛനും എല്ലാവരും കിടന്നുറങ്ങി. ഞാനും ഞാനും കുറച്ചുറങ്ങി കേട്ടോ. കുറച്ച് സമയം കാര്യമെല്ലാം പറയും, കുറച്ച് സമയം അങ്ങനെ ഉറങ്ങി. എന്നിട്ട് ചായ എല്ലാം കുടിച്ച ശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നപ്പോഴേക്കും ലൈറ്റ് പോയി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.